ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടക്കുന്നത്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല, പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങളും നടക്കുക അല്ലേ? അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ലൈവില് നടന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിലാണെങ്കിലും, അതായത് കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ ആണെങ്കിലും ആ ഓരോ സീസണിലും ലവ് ട്രാക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ ലവ് ആയിരുന്നു, പ്രണയത്തിലാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു സംസാരം വന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 പറയുന്നത് തന്നെ 7-ന്റെ പണിയെന്നാണല്ലോ, അങ്ങനെയാണല്ലോ ടാഗ് ലൈൻ. അപ്പോൾ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ലാലേട്ടൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇങ്ങനത്തെ ലവ് ട്രാക്ക് എടുക്കാൻ പാടില്ല, ഇങ്ങനത്തെ ചില കാർഡുകളൊന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചില പ്രണയങ്ങൾ ഇങ്ങനെ കിടന്നിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി മറ്റ് മത്സരാർത്ഥികളും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ലൈവ് ഇപ്പോൾ വൈറലാവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ ശരത്തും appanisarath, അക്ബർ, പിന്നെ ബിൻസി, ആര്യൻ, റെന, പിന്നെ നമ്മുടെ ശാരിക, അങ്ങനെ ഒരുപാട് പേരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സംസാരത്തിനിടയിൽ ബിൻസിയാണ് എല്ലാവരോടുമായിട്ട് പറയുന്നത്, ഒരു കാര്യമുണ്ട്, ഒരു വിഷയമുണ്ട്, എല്ലാവരും ഇങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിളിച്ചിരുത്തി സംസാരിക്കുവാണ്. ഇവിടെ ഒരു ലവ് ട്രാക്ക് മണക്കുന്നുണ്ട്. ലവ് ട്രാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള ലവ് ട്രാക്കാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ദിവസം മുന്നേ ഈ പഞ്ചസാരയോ ഉപ്പോ അങ്ങനെ സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ലവ്, നിനക്ക് വൈറ്റ് ഹേർട്സ് ഉണ്ട്, ബ്ലാക്ക് ഹേർട്സ് ഉണ്ട്, സ്ക്രബ് ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവും ആര്യനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആദ്യം തന്നെ നമ്മൾ ആ ഒരു ലൈവിൽ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം അനു ഇതേപോലെ പഞ്ചസാര ആരും കാണാതെ പതുക്കെ പഞ്ചസാര എടുത്ത് കയ്യിലിങ്ങനെ തട്ടുന്ന സമയത്ത് ആര്യൻ അത് കണ്ടു. അനു അത് എടുത്തുകൊണ്ട് ഓടുകയും ചെയ്തു. അതിൻ്റെ പിന്നാലെ ഓടിയത് ആര്യനായിരുന്നു. ബിൻസിയും ശൈത്യയും വാഷ്റൂമിലുണ്ട്. ആര്യൻ പിന്നാലെ ഓടി ചെന്നപ്പോൾ ഇവർ മൂന്നുപേര് നിൽക്കുവാണ്. അപ്പോൾ നിങ്ങൾ കള്ളികളാണല്ലേ, പഠിച്ച കള്ളികൾ, എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ ഈ ഒരു സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് ഹേർട്സും വൈറ്റ് ഹേർട്സും പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആര്യൻ പറഞ്ഞു, എന്നാ എനിക്കും കൂടി ഒന്ന് ചെയ്തതാ. അങ്ങനെ അനു തന്നെയാണ് ആര്യൻ്റെ മുഖത്തും മൂക്കിൻ്റെ ഭാഗത്തും ഒക്കെ ഇട്ട് ഈ ഒരു പഞ്ചസാര ഇട്ട് ആ ഒരു സ്ക്രബ് ചെയ്ത് അതൊക്കെ മാറ്റി കൊടുത്തത്. അത് മാത്രമല്ല, ഈ ഒരു ഇങ്ങനൊരു കാര്യവും നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ പതുക്കെ ആര്യനിങ്ങനെ അനുവിനെ നോക്കുന്നതും അനു ഇങ്ങനെ ആര്യനെ നോക്കുന്നതും അങ്ങനെ അങ്ങനെ ചില സംഭവങ്ങൾ എനിക്കിങ്ങനെ തോന്നി. എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു. ആ സംശയങ്ങൾ കുറച്ചുകൂടി ബലപ്പെടുത്തുന്ന കാര്യവും കൂടി ഇന്ന് രാവിലെ നടന്നു. ഇന്ന് രാവിലെ ജിസേലും അനുവും കൂടി തമ്മിൽ വലിയൊരു വമ്പൻ വഴക്ക് നടന്നു. ഒരു പൊരിഞ്ഞ വഴക്കായിരുന്നു. ആ വഴക്കിൽ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞ അവസാനം അനു ദേഷ്യത്തോടു കൂടി പുറത്തുപോയി അങ്ങിരുന്നു, ഒറ്റയ്ക്ക് അങ്ങിരുന്നു. ബിൻസി പോയി വിളിച്ചു, എല്ലാവരും മാറി മാറിപ്പോയി അനുവിനെ വിളിച്ചു, അനുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അനു ഒരു തരത്തിൽ സമാധാനപ്പെടത്തില്ല. ഒരുപാട് വട്ടം അനുവിനെ പോയി വിളിച്ചു, പക്ഷെ ആര് പോയി വിളിച്ചിട്ടും അനു വന്നില്ല. എന്നാൽ ഇവിടെ ഒരാൾ പോയി വിളിച്ചപ്പോൾ മാത്രം അനു ഇങ്ങ് എണീറ്റ് വന്നു. അത് നമ്മുടെ ആര്യനായിരുന്നു. ആര്യൻ പോയി അനുവിനോട് സംസാരിച്ച് അനുവിനെ വിളിച്ചു കൊണ്ട് വന്നപ്പോൾ അനു ആര്യനൊപ്പം അകത്തേക്ക് കയറി വന്നു. അപ്പൊ ഇവിടെ ഒരു ലവ് ട്രാക്ക് മണക്കുന്നില്ലേ? അനുവും ആര്യനും തമ്മിൽ അങ്ങനെ ഒരു ചെറിയ ഒരു എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമല്ലേ അവർക്കിടയിൽ എന്നൊക്കെ പറഞ്ഞ് ബിൻസി സംസാരിച്ചു. അപ്പൊ ബിൻസി ഭയങ്കരമായിട്ട് കളിയാക്കി, ആര്യനെ ഒരുപാട് കളിയാക്കി, നല്ലതുപോലെ സംസാരിച്ച് കളിച്ച് ചിരിച്ചിരിക്കുവാണ്. അപ്പൊ ഇത് ആര്യൻ നിഷേധിച്ചു, അങ്ങനെയൊന്നുമല്ല, നീ പൊടി, അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനും സംസാരിച്ചു. അപ്പൊ ഇത് കേട്ടിട്ട് ജിസേലിന് ഒരു കാര്യം മനസ്സിലായി. അപ്പൊ ജിസേല് പറയുവാണ്, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അനു എന്തിനാണ് എന്നോട് ഇങ്ങനെ ഇട്ട് വഴക്ക് കൂടുന്നത് എന്ന്. ഞാനാണല്ലോ ഇത് ആര്യനൊപ്പം എപ്പോഴും നടക്കുന്നത്, അടുക്കളയിലാണെങ്കിലും എന്തിനും ആര്യനൊപ്പം കൂടെ ഇരിക്കുന്നതും എല്ലാം ഞാനാണല്ലോ. പിന്നെ റൂമിലാണെങ്കിലും ബെഡ് ഷെയർ ചെയ്യുന്നതും പിന്നെ ഞാനും ആര്യനും പല കാര്യങ്ങൾക്കും ഒരുമിച്ച് നിൽക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊന്നും അനുവിന് ഇഷ്ടപ്പെടുന്നില്ല. അനുവിന് ആര്യനെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അനുവിന് ഞാൻ ആര്യനൊപ്പം നടക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും എന്നോട് അനു വഴക്കുണ്ടാക്കുന്നത് എന്നാണ് ജിസേല് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരും കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. അത് ആര്യൻ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് അനു അറിഞ്ഞില്ല, ഈ ഒരു സംസാരം അനു കേട്ടില്ല. കാരണം അനുവും ആദിലയും നൂറയും ശൈത്യയൊക്കെ മാറി മറ്റൊരു സ്ഥലത്തിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ലവ് ട്രാക്കുകളും തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഇത് mohanlal വന്ന് ചിലപ്പോൾ ഇതിനെപ്പറ്റി സംസാരിച്ചേക്കാം, സാധ്യത കുറവാണ് എങ്കിലും. മാത്രമല്ല പണിപ്പുര ടാസ്കും ലൈവില് അതിനുശേഷം ഈ ഒരു സംസാരം കഴിഞ്ഞിട്ടാണ് പിന്നെ പണിപ്പുര ടാസ്ക് വന്നത്. പണിപ്പുര ടാസ്കിലും 5 പേരാണ് മത്സരിക്കാനായിട്ട് പോയത്. appanisarath, ആര്യൻ, റെന, പിന്നെ ശൈത്യ, പിന്നെ ഉള്ളത് നമ്മളെ ജിസേലും. ഈ 5 പേരുമാണ് മത്സരിക്കാൻ പോയത്. ഈ 5 പേരും അതിഗംഭീരമായിട്ട് മത്സരിച്ചു. 10 സെക്കൻഡിനുള്ളിൽ സാധനങ്ങളെടുത്ത് പുറത്തു വരണമെന്നായിരുന്നു biggboss പറഞ്ഞിരുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസത്തെ മിഡ് വീക്ക് എവിക്ഷനിൽ ഒനിയിലും ശാരിക കെ ബിയും കൂടി ഡെഡ് സോണിലോട്ട് എത്തിയത് കൊണ്ട് തന്നെ ഇവർ 5 ഇത് അവരുടെ ആ ഒരു പോയിന്റും കൂടി ചേർത്ത് 3000 പോയിന്റിനാണ് ഇവർ കളിച്ചത്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് കറക്റ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് ഇറങ്ങാൻ സാധിച്ചു. അവർ പണിപ്പുര ടാസ്കിൽ ജയിക്കുകയും ചെയ്തു. കുറച്ച് പോയിന്റ് മാത്രം കൂടിപ്പോയി, ആ സാധനങ്ങൾ തിരികെ കൊടുത്തു. പക്ഷെ എങ്കിലും അവർ പണിപ്പുര ടാസ്കിൽ വിജയിച്ചു. കുറച്ച് ഭക്ഷണ സാധനങ്ങളും പിന്നെ അത്യാവശ്യം കുറച്ച് ഡ്രസ്സും അവർക്ക് എടുക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അതിഗംഭീരമായിട്ട് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഗെയിമും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ കുറച്ച് പേര് കൂടി ഒന്ന് ആക്റ്റീവ് ആവാനുണ്ട്. കുറച്ച് പേര് ഭയങ്കരമായിട്ട് പുറകിലോട്ട് പോവുകയാണ്. കുറച്ചുകൂടി അവർ ആക്റ്റീവ് ആവാനുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കുന്നത്, ഇനി ഈ ഒരു ലവ് ട്രാക്കിന് എവിടം വരെ എത്തും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.